ലക്ഷ്യമൊന്നുമില്ലാത്തൊരു യാത്രയാണ് അല്ലേ? അപ്പം നമ്മൾ ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു. ഇന്ന് വീക്കിലി ഓഫാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച വീക്കിലി ഓഫാണ്. പക്ഷേ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ ആ പണിയൊക്കെ തീർത്തിട്ട് നമ്മൾ 2 മണിയായപ്പോഴത്തേക്ക് ഇറങ്ങിയത്. ഒരു പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഇല്ലാത്തൊരു യാത്ര. നമ്മളിത് ആ ഹൈവേയുടെ സൈഡിലാണ് നിൽക്കുന്നത്. കാരോട് ബൈപ്പാസ് അല്ലേ?
ഉം.
നമ്മൾ ഈ പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ള നോക്കാനുള്ള പരിപാടിയാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ അപ്പം ലൈവ് വരാം അല്ലേ?
എന്തെങ്കിലും കിട്ടണമെങ്കിൽ എല്ലായിടത്തും കൊണ്ടുവരാം.
എല്ലാം എടുത്തോണ്ട് വരാം. എല്ലാം അപ്പം തന്നെ ലൈവിൽ വരാം. അപ്പം എല്ലാവരും ഒന്ന് സ്റ്റേറ്റ് ഉണ്ടായിട്ടിരിക്കുക. ഇതേപോലെ കെട്ടിക്കൊണ്ടിരുന്ന സംഭവമാണ് അവിടെ പൊളിഞ്ഞു വീണത് അല്ലേ?
ഉം.
പക്ഷെ ഇതിനകത്തല്ല മറ്റേ ഇത് വെച്ചിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അതാണ് നോക്കിയേ, ആ സംഭവം വെച്ചിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. സ്ക്രൂ ഇട്ടിട്ട്.
അത് സ്ക്രൂ ആണ്. സ്ക്രൂ ആണത്.
സ്ക്രൂ ഇട്ടിട്ട് ഉറപ്പിച്ചിട്ടുണ്ട് ഓരോ ഇതേ.
ഉം.
അവിടെ അതിനുള്ള സമയം കിട്ടിയില്ല, അതിന് മുമ്പ് ഇടിഞ്ഞ് വീണതായിരിക്കും. വഴി എവിടെയല്ലേ? അങ്ങോട്ട് കയറാൻ വഴി ഇതാരും കണ്ടു കാണുമില്ലല്ലേ? അല്ല, ഹൈവേ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ താഴെ ഭാഗം ആരും കണ്ടു കാണില്ല ഇത്.
ഇവിടെയുള്ളവരെ കണ്ടിട്ടുണ്ടാവും. നമ്മള് കണ്ടിട്ടില്ലേ?
ആ മെയിൻ റോഡിൽ കൂടെ പോണവർ കണ്ടിട്ടുണ്ടാവില്ല. ചപ്പാത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചപ്പാത്ത്, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചപ്പാത്ത്.
മാറുവാ. ആ, ഇവിടെ തിരിയാൻ വഴിയുണ്ട്, തിരിയാൻ വഴിയുണ്ട്, ഇവിടെ തിരിയാൻ വഴിയുണ്ട്. അതെന്താ കംപ്ലീറ്റ് വളർന്നു വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. കാട് പിടിച്ച് കിടക്കുന്ന സംഭവം. അല്ല, ഇത് അതിന് വേണ്ടിയിട്ട് വച്ച് പിടിപ്പിച്ചതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് നോക്കി, അവിടെയൊക്കെ ചില സ്ഥലത്തേ ഉള്ളൂ.
ആ, അത് കഴിഞ്ഞിട്ട്.
ഒരു 6 മിനിറ്റ് ആവട്ടെ.
അപ്പം നമ്മൾ NH 66-ലാണ്. കന്യാകുമാരി, ബാലരാമപുരം, കാഞ്ഞിരമുള. എങ്ങോട്ട് പോകണം? എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാം.